താരസംഘടന A M M എയുടെ തെരഞ്ഞെടുപ്പ് വാർത്തകളാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ആറു പേരാണ് എന്നുള്ള പട്ടിക ഇപ്പോൾ വരികയാണ്.
ഉം.
ജഗദീഷ്, ശ്വേതാ മേനോൻ, ദേവൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവർ പത്രിക സമർപ്പിച്ചു.
അതെ, ഒപ്പം തന്നെ ജോയ് മാത്യുവിന്റെ പത്രിക തള്ളിയിട്ടുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നവ്യ നായർ ഉൾപ്പെടെ ഒൻപത് പേർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എഴുപത്തി മൂന്നോളം നാമനിർദ്ദേശ പത്രികകളാണ് ഇന്നിപ്പോൾ ലഭിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കറിയാം, മുൻനിര അല്ലെ മുൻനിര താരങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥാനമാണ് ആ ഒരു പ്രസിഡന്റ് സ്ഥാനം. എന്തായാലും മോഹൻലാൽ അടക്കം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടി വളരെ വലിയ രീതിയിൽ അല്ലെ പല താരങ്ങളും ഈ നാമനിർദ്ദേശ പത്രികയുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്.
കെ എം ഉമേഷ് വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്.
ശരി.
ഉമേഷ്, ഏറ്റവും കൂടുതൽ നാമനിർദ്ദേശ പത്രിക വരുന്ന മത്സരം തെരഞ്ഞെടുപ്പ് കൂടിയായി ഇത് മാറുകയാണ്. ഒരുപാട് പേർ ഇതാ പത്രിക വിവിധ സ്ഥാനങ്ങളിലേക്ക് നൽകിയിരിക്കുന്നു. വിശദമായുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
ആ, ഇത് ശക്തമായ മത്സരം താരസംഘടനയ്ക്കകത്ത് നടക്കും എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. കാരണം എഴുപത്തിനാല് നാമനിർദ്ദേശ പത്രികകൾ ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ഏറ്റവും അവസാന തീയതിയായിരുന്നു ഇന്ന്. അതിന്റെ സൂക്ഷ്മ പരിശോധന നടക്കുകയാണ്. ഇതുവരെ ലഭിച്ച വിവരമനുസരിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏഴ് പേരാണ് ആകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇതിൽ ജോയ് മാത്യുവിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളുകയായിരുന്നു. പേരുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെ കണ്ടതിനെ തുടർന്നാണ് ജോയ് മാത്യുവിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അപ്പോൾ ആറു പേർ നിലവിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നുള്ളതാണ്. അത് ജഗദീഷ്, ശ്വേതാ മേനോൻ, ദേവൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്കല്ല, പലരും ഒന്നിൽ കൂടുതൽ സ്ഥാനങ്ങളിലേക്ക് പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അത് ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഞ്ചു പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ അനൂപ് ചന്ദ്രൻ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന അനൂപ് ചന്ദ്രൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുണ്ട്. ഒപ്പം രവീന്ദ്രൻ, ജയൻ ചേർത്തല, ബാബുരാജ്, കുക്കു പരമേശ്വരൻ എന്നിങ്ങനെ അഞ്ചു പേരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. നവ്യ നായർ ഉൾപ്പെടെ ഒൻപത് പേരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. നവ്യ നായർക്ക് പുറമെ ആശാ അരവിന്ദ്, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല, രവീന്ദ്രൻ, ലക്ഷ്മിപ്രിയ, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ, നാസർ ലത്തീഫ് അങ്ങനെ ഒൻപത് പേർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കും ഒൻപത് പേർ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏറ്റവും കൂടുതൽ പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കാണ്. പതിനാറ് പേർ ഇതിനകം ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുകൂടാതെ പതിനൊന്ന് പതിനൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പതിനഞ്ച് പേർ മത്സര രംഗത്തുണ്ട്. ഇതിൽ എട്ട് പേർ വനിതകളുമാണ്. ഈ എക്സിക്യൂട്ടീവിൽ നാല് പേർക്ക് വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. ഏതായാലും എട്ട് പേർ മത്സരരംഗത്തുണ്ട് എന്നുള്ളതാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഇത് പക്ഷെ അന്തിമ പട്ടികയായിട്ടില്ല. ഈ മാസം മുപ്പത്തിയൊന്നിനാണ് ഈ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ മുപ്പത്തിയൊന്നിന് വൈകിട്ടായിരിക്കും ഇതിന്റെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുക. ആ ഘട്ടത്തിൽ ആരൊക്കെയാണ് ഏതൊക്കെ സ്ഥാനങ്ങളിലേക്കാണ് മത്സരിക്കുന്നത് എന്നതിന്റെ ഒരു വ്യക്തമായ ചിത്രം വരും. അടുത്ത മാസം പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്.